ഇന്ന് തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 9 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ്. ഈശോ മത്തായിയെ വിളിക്കുന്നു. യൂതനാണെങ്കിലും റോമക്കാർക്ക് വേണ്ടി ചുങ്കം പിരിക്കുന്നവനായിരുന്നു ലേവിയായ മത്തായി. അധികമായി പിരിക്കുന്ന ചുങ്കം ചുങ്കക്കാർക്കുള്ളതായിരുന്നു. അതിനാൽ തന്നെ ചുങ്കപ്പിരിവിന് ഒരു കൃത്യമായ കണക്ക് ഇല്ലായിരുന്നു. ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ പാടുപെടുന്ന യഹൂദരുടെ കയ്യിൽ നിന്ന് പോലും പിടിച്ചുപറിക്കുന്ന കൂട്ടരായിരുന്നു ചുങ്കക്കാർ. യഹൂദൻ അവരെ വിജാതീയരായി കണക്കാക്കിയിരുന്നു. അവർക്ക് സിനഗോഗുകളിൽ പോലും പ്രവേശനമില്ലായിരുന്നു. അങ്ങനെ എല്ലാവരാലും വെറുക്കപ്പെട്ട ചുങ്കക്കാരൻ മത്തായി എന്ന് വിളിച്ചുകൊണ്ട് ഈശോ അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. അവൻ ചുങ്കമേശയും പിരിച്ചെടുത്ത ചുങ്കപ്പണവും എല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ട് അവൻ ഈശോയുടെ കൂടെ പോകുന്നു. വില്യം ബാർക്ലി എന്ന എഴുത്തുകാരനും ചർച്ച് ഓഫ് സ്കോട്ട്ലാൻഡിൻ്റെ ഒരു മിനിസ്റ്ററുമായിരുന്ന ഒരു എഴുത്തുകാരൻ വിശുദ്ധ മത്തായിയെപ്പറ്റി ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: ചുങ്കമേശയും പിരിച്ച ചുങ്കവും എല്ലാം ഉപേക്ഷിച്ച് പോന്ന മത്തായി അവിടെ നിന്ന് എടുത്തത് തൻ്റെ തൂലിക മാത്രമായിരുന്നു. മറ്റു ശിഷ്യന്മാരെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ തിരിച്ചു ചെന്നാൽ ഒരു സാധ്യതയും ഇല്ലാത്തവനായിരുന്നു മത്തായി. ആ തൂലിക കൊണ്ടായിരിക്കാം മത്തായി തൻ്റെ ആദ്യ ക്രിസ്താനുഭവം രചിച്ചത്. യേശു മത്തായി എന്ന് വിളിച്ച് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞപ്പോൾ യേശുവിൻ്റെ കരുണ അവനിലേക്ക് പ്രവഹിക്കുകയായിരുന്നു ഉണ്ടായത്. പിന്നീട് അവൻ്റെ ഭവനത്തിൽ യേശു ഭക്ഷണത്തിനിരിക്കുന്നു. അവിടെ മത്തായിയും കുടുംബവും മാത്രമല്ല അവിടെ ഉണ്ടായിരുന്നത്. മറ്റ് ചുങ്കക്കാരും പാപികളുമായിരുന്ന മറ്റാൾക്കാരും ആ ഭക്ഷണമേശയിൽ ഈശോയോടൊപ്പം ഉണ്ടായിരുന്നു. ഇതെല്ലാം വെളിവാക്കുന്നത് ഈശോയ്ക്ക് പാപികളോടുകൂടെയുള്ള ചങ്ങാത്തമായിരുന്നു. അതുകൊണ്ടാണ് ശിഷ്യന്മാരോട് തനിക്കെതിരെ വിമർശനമുന്നയിച്ച നിയമജ്ഞരോടും ഫരീസയരോടും ഈശോ പറഞ്ഞത്, ഞാൻ നീതിമാന്മാരെ തേടിയല്ല പാപികളെ തേടിയാണ് വന്നിരിക്കുന്നതെന്ന്.
അവരോട് തന്നെ ഈശോ പറയുന്നുണ്ട്, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ചുങ്കം പിരിക്കുന്ന മേശയിൽ നിന്ന് ഈശോയോടൊപ്പമുള്ള ഭക്ഷണ മേശയിലേക്കുള്ള ലേവി എന്ന മത്തായിയുടെ യാത്ര, അതൊരു വലിയ യാത്രയായിരുന്നു. പിടിച്ചു പറിക്കുന്നവനിൽ നിന്ന് കൊടുക്കുന്നവനിലേക്കുള്ള ഒരു വലിയ യാത്ര. ദയ എന്ന പദം ചിന്തകളിൽ പോലുമില്ലാത്തവൻ കരുണയൊഴുകുന്ന ഭക്ഷണമേശയിലേക്കുള്ള അവൻ്റെ ഒരു വലിയ യാത്ര. ആ ഭക്ഷണമേശയിലെ ഭക്ഷണത്തിന് പെസഹാമേശയിലെ ഭക്ഷണത്തിൻ്റെ രുചിയായിരുന്നു. ഈശോയ്ക്ക് തൻ്റെ പിതാവിൻ്റെ കരുണയുടെ സ്വഭാവം, മനുഷ്യരോടുള്ള തൻ്റെ കരുണയുടെ മനോഭാവം എല്ലാവരും അറിയണമെന്ന് ഈശോയ്ക്ക് വളരെ നിർബന്ധമുണ്ടായിരുന്നു. എല്ലാ മനുഷ്യരും മാനസാന്തരപ്പെട്ട് ദൈവത്തെങ്കിലേക്ക് മടങ്ങി വരണമെന്നും ഈശോ ആഗ്രഹിച്ചിരുന്നു. ലേവിയിൽ നിന്ന് മത്തായിലേക്കുള്ള ദൂരം, ചുങ്കസ്ഥലത്ത് നിന്ന് കർത്താവിൻ്റെ ചങ്കിലേക്കുള്ള ദൂരം, അതൊരു വെളിപ്പാട് ദൂരം മാത്രമായിരുന്നു. ഈശോ അവനെ വിളിക്കുന്നു, കം വിത്ത് മീ. ആ വിളി ഒരു സാധാരണ വിളിയായിരുന്നില്ല. ഇനി മുതൽ ഞാനാണ് നിനക്കെല്ലാം, നീ എൻ്റെ ചങ്കാണ് എന്ന ഒരു ബോധ്യം മത്തായിക്ക് ആ നിമിഷം ഉണ്ടായി. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വചനത്തിലൂടെ ഈശോ എന്നെയും നിങ്ങളെയും വിളിക്കുന്നു. നമ്മളിന്ന് ഏതവസ്ഥയിലായിരുന്നാലും അവൻ്റെ വിളിക്ക് യെസ് പറയുക. ആരോഗ്യമുള്ളവർക്കല്ല, രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ടാവശ്യം. എല്ലാം എന്നിലേക്ക്, എന്നിലൂടെ എന്ന മനോഭാവം മാറ്റി കരുണയാഗ്രഹിക്കുന്ന ഈശോയിലേക്ക്, കരുണയുടെ നിറകുടമായ ഈശോയുടെ ചങ്കായി മാറാം. മറ്റുള്ളവരിലേക്ക് ദൈവീക കരുണ ഒഴുകുന്ന ചാലകങ്ങളായി മാറാം. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
എണ്ണമേറും പാപത്താൽ ഭാരമേറും ജീവിതം, എണ്ണവറ്റിയ വിളക്കുമായി നീങ്ങിടുന്ന ജീവിതം, വീണുടഞ്ഞ മൺപാത്രമാണു ഞാൻ നാഥ, വീണ്ടുമൊരു ജനനം നൽകിയിടേണമേ നാഥ. എണ്ണമേറും പാപത്താൽ ഭാരമേറും ജീവിതം, എണ്ണവറ്റിയ വിളക്കുമായി നീങ്ങിടുന്ന ജീവിതം. കരുണ തോന്നണേ എന്നിൽ, അലിവു തോന്നണേ. പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ. കരുണ തോന്നണേ എന്നിൽ, അലിവു തോന്നണേ. പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ.